പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു? ഞാനിവിടെ സുഖമായിരിക്കുന്നു. ഇന്ന് മഴയൊന്നുമില്ല, പക്ഷേ മൂടിക്കെട്ടിയ ഒരു കാലാവസ്ഥയാണ്. ഇവിടെ മഴയുണ്ടോ കൂട്ടുകാരെ? അപ്പോഴേ എന്താണ് ഇന്നത്തെ വീഡിയോ എന്നാണോ വിചാരിക്കുന്നത്? ഇന്നലെ ഞാൻ സ്വല്പം ചിക്കൻ കറി വെച്ചു, കുറച്ചേ കറി വെച്ചുള്ളൂ. പക്ഷേ അതിൽ ഉപ്പ് കൂടിപ്പോയി. അപ്പം ഞാനോർത്തു, ഉപ്പ് കൂടിയപ്പോഴേ എന്താ ചെയ്യും, എന്ത് ചെയ്യുമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴേ എൻ്റെ അമ്മ പറഞ്ഞു, അതിൽ ഉരുളക്കിഴങ്ങ് ഉള്ളി എല്ലാം കൂടിയിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റി ചേർത്താൽ മതി, ഉപ്പ് കുറയുന്നു. അപ്പോഴേ ഞാൻ ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടെ അരിയാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാ കറി വെക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാമെന്നറിയാം, പക്ഷേ അറിയാൻ വയ്യാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒത്തിരി പേർക്കൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ, കൊച്ചു കുട്ടികളുണ്ട്, വിവാഹം പോലും കഴിയാത്ത കുട്ടികൾക്കൊന്നും അറിഞ്ഞുകൂടാത്ത കാര്യങ്ങളാണ്. അതുങ്ങൾ ഒച്ച അന്യദേശത്തൊക്കെ ആണെങ്കിൽ പോയി താമസിക്കുമ്പോൾ ഒരു ചിക്കനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കറി വയ്ക്കുമ്പോൾ, ആദ്യമായിട്ട് കറി വയ്ക്കുമ്പോൾ ഉപ്പ് കൂടിയെന്നൊക്കെ ഇരിക്കും. പക്ഷെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ കൊച്ചു കുട്ടികൾ പകച്ചു പോകും. അപ്പം അവർക്ക് വേണ്ടി ആണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എങ്ങനെ ഉപ്പ് കുറയ്ക്കാമെന്ന് നോക്കാം. അതിനു മുമ്പായിട്ടും വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്, അതും പറയാം. അപ്പോഴേ നമുക്ക് ഉരുളക്കിഴങ്ങ് ഒന്ന് ചെത്തി ചിരണ്ടി വെച്ചിട്ട് ബാക്കി കാര്യങ്ങളൂടെ പറയാം. ഇതിൽ നിന്നും 2-3 ഉരുളക്കിഴങ്ങ് നമുക്കെടുക്കാം. പന്ന കിഴങ്ങാണിത്. 2-3 കിഴങ്ങ് എടുക്കാം. ഒരു ചെറിയ ഉള്ളിയൂടെ എടുക്കാം. ഇനിയും നമ്മുടെ ജോലി തുടങ്ങാം. കറിക്കേ ചെത്തിക്കൊണ്ടിരുന്നപ്പോൾ മോൻ വിളിച്ചു, അതിന് പോയി. പിന്നെ കൂട്ടുകാരെ, എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം കൂടെ പറയാനുണ്ട്. എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡായി. 2 ആഴ്ചയ്ക്ക് മുമ്പാണ് മോണിറ്റൈസേഷൻ ആയത്.
അതിൻ്റെ പ്രോസസ്സെല്ലാം ചെയ്തത് മോൻ തന്നെയാണ്. ഞാൻ വെളിയിലൊന്നും കൊടുത്തല്ല ചെയ്യിപ്പിച്ചത്. അറിയാവുന്നവർക്കും ശ്രദ്ധിച്ച് ചെയ്യാവുന്നവർക്കും തന്നെത്താൻ ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ വളരെ കെയർഫുള്ളായിരിക്കണം ചെയ്യുന്നത്. അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിയാൽ പോയി. ബാക്കി പറയാം. എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് 1 വർഷവും 3 മാസവും ആയി. അതായത് 2024 ഏപ്രിൽ 22-ാം തീയതിയാണ് എൻ്റെ ചാനൽ ഞാൻ തുടങ്ങിയത്. ചാനൽ തുടങ്ങി ആദ്യം ഞാൻ ഷോർട്സ് വീഡിയോ മാത്രമാണ് അപ്ലോഡ് ചെയ്തിരുന്നത്. ഇത് കഴിഞ്ഞിട്ട് കുറേ നാളുകൾക്ക് ശേഷമാണ് ലോങ് വീഡിയോ ഇടാൻ തുടങ്ങിയത്. ഇപ്പോഴും ശരിയായിട്ട് അറിയില്ല എന്ന് തന്നെയാണ് ഞാൻ എല്ലാവരോടും സമ്മതിക്കുന്നത്. എങ്കിൽ തന്നെയും ഒരു മിനിറ്റ് പ്ലീസ്. ഇപ്പോഴേ എന്താ പറഞ്ഞു വന്നത്? 1 വർഷവും 3 മാസവും ആയപ്പോഴാണ് എനിക്ക് മോണിറ്റൈസ്ഡ് ആയത്, എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയത്. എനിക്ക് വാച്ചവർ 4000 വാച്ചവറും 2600 650 സബ്സ്ക്രൈബേഴ്സും ആയപ്പോഴാണ് എൻ്റെ മോണിറ്റൈസേഷൻ പരിപാടി പൂർത്തിയായത്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എല്ലാ കൂട്ടുകാരും ചെയ്യാറുള്ളതിനേക്കാൾ ഉപരിയായിട്ട് ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്യുന്നുണ്ടായിരുന്നു എൻ്റെ ചാനലിൽ. ഒന്ന്, കൃത്യ ടൈമില്ല ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിന്. എപ്പോഴാണ് എൻ്റെ വീഡിയോ പൂർത്തിയാകുന്നു അപ്പോഴേ ഞാൻ എഡിറ്റ്, അറിയത്തില്ല എഡിറ്റിങ്, എങ്കിലും എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ എഡിറ്റിങ് ചെയ്ത് അത് അപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്യുക പതിവാണ്. ഇനിയും വൈകിട്ടാണ് എൻ്റെ വീഡിയോ പൂർത്തിയാകുന്നത്, അപ്പോൾ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യും. അത് ചെയ്തില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനവുമില്ല കൂട്ടുകാരെ. അന്നേരം തന്നെ അപ്ലോഡ് ചെയ്യും. അതാണ് എൻ്റെ പരിപാടി.
ആ ഒരു തെറ്റ് കൂട്ടുകാർ ആവർത്തിക്കരുത്. ഒരു വീഡിയോ എടുത്ത് ആ വീഡിയോ എടുത്ത് അപ്ലോഡാക്കുന്നത് ഒരു കറക്റ്റ് ടൈം വേണമെന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രത്യേക ക്യാരക്ടറാണത്. എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടപ്പെട്ടില്ല എന്ന് കണ്ടാൽ അതിനെ കളയുക, അതിനെ ഡിലീറ്റ് ചെയ്ത് കളയുക ഒക്കെ ഒരു പരിപാടി എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ഷോർട്സ് ഇഷ്ടപ്പെട്ടില്ല എന്ന് കാണുകയാണെങ്കിൽ അത് അയ്യോ വ്യൂസായി കയറിയതാണെങ്കിലും വേണ്ടിവരില്ല, അപ്പോൾ തന്നെ അത് ഡിലീറ്റാക്കി കളയും. എൻ്റെ ഏറ്റവും വലിയൊരു മിസ്റ്റേക്കാണത്. ഒരിക്കലും ഡിലീറ്റ് ആക്കരുത്. പിന്നെ മോണിറ്റൈസ്ഡ് ആയിക്കഴിഞ്ഞാണ് ഞാൻ ഇതെല്ലാം ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. ഡിലീറ്റ് ആക്കരുതെന്നും ഒരു കറക്റ്റ് ടൈമിന് വീഡിയോ ഇടണമെന്നും എല്ലാം ഉറച്ച് തീരുമാനിക്കുന്നത് ഇപ്പോഴാണ്. എന്നോട് എൻ്റെ മോൻ പറയാറുണ്ട്, അമ്മ കറക്റ്റ് ടൈമിന് വീഡിയോ ഇടണം, അതുപോലെ ഒരു ആഴ്ചയിൽ ഒരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരു വീഡിയോ ഇട്ടാൽ മതി, അത് കറക്റ്റായിട്ട് ചെയ്യണം എന്ന് പറയും. പക്ഷെ ഞാനതൊന്നും കേൾക്കാറില്ല. ഇതൊന്നേ കഴുകിക്കൊണ്ട് വരട്ടെ, ബാക്കി കഥ പിന്നെ പറയാം. പോളെ കഴുകിയെടുത്തോണ്ട് വന്നു. ഞാൻ 3 ഉരുളക്കിഴങ്ങ് വൃത്തിയാക്കിയെടുത്തു. അതുപോലെ തന്നെ ഒരു സവാള, 2 പച്ചമുളക്, ഒരു പഴുത്ത തക്കാളി, ഇനിയും സ്വല്പം ഇഞ്ചിയും സ്വല്പം വെളുത്തുള്ളിയും കൂടെ ഞാൻ എടുക്കുന്നുണ്ട്. കോഴിക്കായതുകൊണ്ടാണ്. മറ്റെന്തെങ്കിലും കറികൾക്കാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം ഞാൻ ചിക്കൻ കറിക്കായതുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നത്. അതിലാവശ്യത്തിന് മസാലയുണ്ട്. ഇനി ഞാൻ മസാലയൊന്നും ചേർക്കുന്നില്ല. ഈ ഉരുളക്കിഴങ്ങ് വല്ലതും ഇട്ട് വേവിക്കുന്നതേ ഉള്ളൂ. അതെങ്ങനെയാണെന്ന് നമുക്ക് വഴിയേ കാണാം. അപ്പോഴേ ഞാൻ പറഞ്ഞു വന്നതേ, കൂടുതലും ഷോർട്സ് ഇടാതിരിക്കുക, ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പരിശ്രമിക്കുക. അതായത് ലോങ് വീഡിയോയിലാണ് കൂടുതൽ വാച്ച് അവർ കംപ്ലീറ്റ് ആകുന്നത്. ഷോർട്സ് നമ്മൾ എത്ര ഇട്ടാലും വാച്ച് അവറൊന്നും ആകില്ല. പിന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടും, കുറേ വ്യൂസ് കിട്ടും. എങ്കിലും ആ വ്യൂസിനേക്കാളിലും പ്രയോജനമുള്ളത് ലോങ് വീഡിയോ ചെയ്യുന്ന ഇതാണെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ കൂട്ടുകാർ ഇഷ്ടം പോലെ ചെയ്യുക. ഞാൻ ഷോർട്സാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. ലോങ് വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ലോങ് വീഡിയോയിലെ വ്യൂസ് വളരെ കുറവാണ്. ഷോർട്സിൽ കുറച്ചൊക്കെ വ്യൂസ് ഉണ്ട്, അത്രയേ ഉള്ളൂ.
പിന്നെ കാര്യങ്ങളിലേക്ക് വരാം. ഞാൻ വെറും സീറോയിൽ നിന്നാണ് തുടങ്ങിയത്. ഒരു സബ്സ്ക്രൈബേഴ്സ് പോലും എനിക്കില്ലായിരുന്നു ആദ്യം തുടങ്ങിയപ്പോൾ. ചിലർക്കൊക്കെ ആണെങ്കിൽ വളരെയധികം സബ്സ്ക്രൈബേഴ്സ് ആയ ശേഷമാണ് ഒരു വീഡിയോ അല്ല, ഒരു ചാനൽ തന്നെ അവർ തുടങ്ങുന്നത്. എനിക്ക് പറയാൻ എനിക്ക് എന്താണെന്നും ഒന്നും അറിയില്ലായിരുന്നു. ഞാൻ ചാനൽ തുടങ്ങിയപ്പോൾ എനിക്ക് ഒറ്റ ഒരു സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലായിരുന്നു. പിന്നെ 1, 3 അങ്ങനെ ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ആയി. അതിനായിട്ട് പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ജനങ്ങളോട്, എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആളുകളോട് വളരെയധികം നന്ദിയുള്ളത്. അതും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് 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 thanks, big thanks. പിന്നെ എന്നെ ഈ മോണിറ്റൈസേഷൻ പ്രക്രിയ വരെ കൊണ്ട് എത്തിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ ഇനിയും ഈ ചാനൽ തുടരാൻ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ, നിങ്ങളുടെ അതായത് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് എൻ്റെ ചാനലിന്, എൻ്റെ വീഡിയോയ്ക്ക്, എനിക്ക് എല്ലാം ആവശ്യമുണ്ട്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും നിങ്ങൾ കണ്ടൻ്റായിട്ട് നിങ്ങൾ വീഡിയോ ഇട്, എന്തൊക്കെയാണ് നമ്മുടെ ചാനൽ വളരാൻ സഹായകരമാകുന്നത്, അതെല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോഴ് ഇത്രയേ ഉള്ളൂ. പക്ഷേ ഇനിയുമുണ്ട്, അതൂടെ ആയിട്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചിരുന്നു. എങ്കിൽ തന്നെ എൻ്റെ കൂട്ടുകാരോട് ഇത്രയും താമസിക്കുന്നത് എനിക്ക് ഒരു നന്ദികേടല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം പിൻ നമ്പർ വരണം, അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്യണം, അങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങളുണ്ട്. അതോടെ ആയി വരണം. ആദ്യം എളുപ്പമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോഴേ നമുക്കേ കറി വെക്കാനായിട്ട് പോകാം. വാ. അപ്പോഴേ നമുക്ക് കറി വെക്കാനായിട്ട് പോകാം. അടുപ്പ് കത്തിക്കുകയാണ്, പാത്രം വെക്കുകയാണ്. പാത്രത്തിൽ കഴുകിയതാണ്. അപ്പോഴേ ആ പാത്രത്തിലെ വെള്ളം ഒന്ന് പറ്റി പാത്രം ഒന്ന് ചൂടാകട്ടെ. അപ്പോഴേ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പാത്രമെല്ലാം ചൂടായിട്ടുണ്ട് നന്നായി. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പുപാത്രത്തിൻ്റെ അരിയെ പോലും പോകരുത്. അതായത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് ചെറുതീയിൽ ഒന്ന് വഴന്ന് വരട്ടെ. തീ ചെറുതാക്കി കൊടുക്കുക. ഇത് ഏകദേശം ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഏത് കറിക്കും ഉരുളക്കിഴങ്ങ് ചേരും. ഉപ്പ് കൂടിയാൽ ഉരുളക്കിഴങ്ങിടുക ഏത് കറിക്കും. പിന്നെ തക്കാളിപ്പഴമൊക്കെ ആവശ്യമില്ല, വേണമെങ്കിൽ ഇട്ടാൽ മതി. അത് കറി എന്താ കറിയാണെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് കറിക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും ഇത് ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വരട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോഴേ നമ്മൾ എണ്ണയിലേക്കിട്ട ഉരുളക്കിഴങ്ങ് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ തക്കാളിപ്പഴവും കറിവേപ്പില ആഡ് ചെയ്തു. ഇനി തക്കാളിപ്പഴം ഒരെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ആഡ് ചെയ്യാം. വീണ്ടും ഇളക്കി നന്നായി വഴറ്റിയെടുക്കാം. അതിനുശേഷം മസാലയും ഞാൻ ചേർക്കുന്നില്ല. കറി വെച്ച ചിക്കനിൽ മസാല ആവശ്യത്തിനുണ്ട്. ആ മസാല ഇങ്ങോട്ടിട്ട് തിളപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കൂട്ടുകാരെ, ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. പിന്നെ നമ്മൾ പബ്ലിക് ഉടനെ ആക്കരുത്, പ്രൈവറ്റായിട്ടോ മാത്രമേ വീഡിയോ ചെയ്യാവൂ. ഞാൻ ആ തെറ്റും ചെയ്തിട്ടുണ്ട്. എന്താ ചെയ്താലും ഉടനെ തന്നെ പബ്ലിക്കാക്കും. എനിക്ക് ക്ഷമയില്ല കൂട്ടുകാരെ, ഒരു കാര്യത്തിന് എനിക്ക് ക്ഷമയില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ലൈഫിൽ ഒരുപാട് പാളിച്ചകൾ വന്നിട്ടുണ്ട്. ക്ഷമയില്ല. ആരോടാണ് എന്താണ് പറയേണ്ടതെന്ന് പോലും ആലോചിക്കാതെ പറഞ്ഞു പോകുന്നുണ്ട്, പറഞ്ഞിട്ടുണ്ട് ഒത്തിരി. അതുകൊണ്ട് എൻ്റെ ലൈഫിൽ ഒരുപാട് പാളിച്ച പറ്റിയിട്ടുണ്ട്.
ഒന്നും ഇവിടെ പറയുന്നില്ല, എങ്കിലും ഞാൻ പറയുകയാണ്, ഒന്നിനും ക്ഷമയില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. ഒരു കാര്യത്തിനും ക്ഷമയില്ല. ക്ഷമയില്ലാതെ എല്ലാം പെട്ടെന്ന് കാര്യം സാധിക്കണം. അതാണ് എൻ്റെ ഒരു കാര്യം. എനിക്കറിയത്തില്ല എൻ്റെ കൂട്ടുകാരെ, ഇങ്ങനെയായാൽ ഞാൻ എന്താ ചെയ്യും? ഈ തെറ്റുകളൊന്നും കൂട്ടുകാർ ആവർത്തിക്കില്ല കേട്ടോ. എൻ്റെ തെറ്റാണ് ഞാൻ പറയുന്നത്. അതാണ് എനിക്ക് ഈ ഒരു വർഷത്തിനകം മോണിറ്റൈസേഷൻ ആകാതെ ഈ 1.25 വർഷം എടുത്തത് ഒന്ന് മോണിയാകാൻ. അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനേക്കാളും ഉപരിയായിട്ട് എനിക്ക് കുറച്ച് നന്ദി പറയാൻ കുറേ കൂട്ടരോടുണ്ട്. എൻ്റെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സ്, അവർക്കും പ്രത്യേകം പ്രത്യേകം ഹൃദയത്തിൻ്റെ ഭാഷയിൽ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോഴേ നമ്മുടെ കറിക്കുള്ള ഉരുളക്കിഴങ്ങും പഴുത്ത തക്കാളി, സവാള, കറിവേപ്പില എല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് കറിയിലുള്ള മസാലയൂടെ ഇട്ട് കറിയാക്കാം. ഞാനൊന്ന് മസാല ഇട്ടോട്ട് വരട്ടെ, പിന്നെ കാണാം. അങ്ങനെ കറിയിലുള്ള മസാലകളെല്ലാം ഇതിലേക്ക് കോരി ഒഴിക്കുകയാണ്. മസാലയിലല്ലേ കൂടുതൽ ഉപ്പ് പിടിച്ചത്, അതുമല്ല നമ്മുടെ ചിക്കനിലും നല്ല ഉപ്പുണ്ട്. അപ്പോൾ മസാല ഇട്ട് കറി വെച്ച ശേഷം വെന്ത് വെച്ചിരിക്കുന്ന ചിക്കനല്ലേ, ലാസ്റ്റിലെ ചിക്കൻ ഇടുന്നുണ്ട്. ഇനിയും ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ചൂടുവെള്ളം എടുത്തുകൊണ്ട് വരട്ടെ, പിന്നെ കാണാം. അപ്പോഴേ ചൂടാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്ന വെള്ളം അത് ഉരുളക്കിഴങ്ങും തക്കാളിയെല്ലാം വേകാനായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തീയെ ഹൈലാക്കി വെക്കാം. അപ്പോഴേ ഞാൻ അരപ്പുകളെല്ലാം ഇട്ട് ഒന്ന് മൂടി വെക്കുകയാണ് കറി. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സ്വല്പം ഗരം മസാലയുടെ പൊടിയൂടെ ആഡ് ചെയ്യുകയാണ്. കുറച്ച് കുറച്ച് ഇട്ടു. ഇനിയും മൂടി വയ്ക്കാം. വേകട്ടെ. വെന്ത് കഴിഞ്ഞിട്ട് ചിക്കൻ കഷ്ണങ്ങളോടെ ഇട്ട് കൊടുക്കാം. സോറി, ഞാൻ പറഞ്ഞതൊക്കെ തെറ്റിപ്പോയി, കൂട്ടുകാരൊന്ന് ക്ഷമിക്കുക. നന്നായി തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചിക്കൻ കഷ്ണങ്ങളോട് ആഡ് ചെയ്യുകയാണ്.
ചിക്കൻ കഷ്ണങ്ങളൂടെ ആഡ് ചെയ്യുക. പിന്നെ ഇതിനകത്തെ മസാലകളെല്ലാം നന്നായി എടുത്ത് ഇടുക. എല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് ഇളക്കിയ ശേഷം വീണ്ടും അടച്ച് വയ്ക്കാം. ഇരുന്ന് ഒന്നുകൂടെ തിളച്ച് വെന്ത് കുറുകട്ടെ. അതിനുശേഷം വാങ്ങി വയ്ക്കാം. ഉപ്പൊരു കാരണവശാലും തുള്ളി പോലും ഇടരുത്. പിന്നെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഉപ്പ് പരുവത്തിനാകും. പരുവത്തിനാകുകയും ചെയ്യും, ഒന്നുകൂടെ ടേസ്റ്റി ആവുകയും ചെയ്യും, രുചികരമാകും. അപ്പോഴേ ഇരുന്ന് വേകട്ടെ, പിന്നെ നമുക്ക് കാണാം. എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, വേകട്ടെ. അപ്പോഴേ നമ്മുടെ കറി എന്തായെന്ന് നോക്കാം. കറിയെല്ലാം നല്ല വെന്ത് ചാറെല്ലാം നന്നായി കുറുകി. അപ്പോഴേ ഉപ്പുണ്ടോ ഉണ്ടോ ഇനിയും ഇടണോ എന്നൊക്കെ ഒന്ന് നോക്കട്ടെ. ഞാൻ നോക്കിയിട്ട് വരാതെ. ഉപ്പ് പരുവത്തിലായി, ഇനി ഇടേണ്ട ആവശ്യമില്ല. ഇപ്പം ആ ഉപ്പ് എവിടെ പോയെന്ന് പോലും അറിയില്ല. അതുപോലെ തന്നെ കറി നല്ല രുചികരമായി. ഇപ്പം മുമ്പത്തേലും ടേസ്റ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനിയും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി എല്ലാവർക്കും നന്ദി, നമസ്കാരം.